ഇനിയും ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ആരെയെങ്കിലും പള്ളി മഹല്ലുകൾ പുറത്താക്കി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബുദ്ധിമുട്ടാണ്. ആദ്യം നിങ്ങൾ നന്നാകുക, അത് കേട്ട് നിങ്ങൾ സ്വയം നന്നാവും. ഹരിശ്രീ അശോകൻ പറയുന്നത് പോലെ ആദ്യം സ്വന്തം സമുദായത്തെ ഒന്ന് നന്നാക്കാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്തൂടെ? എന്നിട്ട് പോരെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും വിശ്വാസങ്ങളെ എടുത്തിട്ട് അലക്കാൻ? നമ്മളത് പത്തര മാറ്റാണെന്ന് നമ്മളല്ലേ വിശ്വസിക്കുന്നുള്ളൂ, മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ. അപ്പോ ഇവരുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി മനുഷ്യന്റെ ഹൃദയങ്ങളൊന്നും വികസിക്കുന്നില്ലെങ്കിലും വിശാലമാകുന്നില്ലെങ്കിലും ഉംറയ്ക്കൊക്കെ പോയിട്ട് വരുന്ന മൊല്ലമാരുടെ മലദ്വാരമെങ്കിലും നല്ലതുപോലെ വികസിക്കുന്നുണ്ട് എന്ന രീതിയിൽ ഇവർക്ക് സന്തോഷിക്കാം, സന്തോഷത്തിന് വകയുണ്ട് എന്ന് പറയാം. അപ്പോ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ചിട്ടൊന്നും ഖുർആൻ സൂചിപ്പിച്ചിട്ടില്ല എന്നാ. ഖുറൈശികള് കഅബ നിർമ്മിക്കുന്ന സമയത്ത് ഈ കറുത്ത കല്ല്, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കറുത്ത കല്ല് എന്നറിയപ്പെടുന്ന ഈ കല്ല് എവിടെ വെക്കും? ഇനി വയ്ക്കാനൊരു സ്ഥലം തിരഞ്ഞെടുത്താൽ തന്നെയും ആര് വയ്ക്കും? ഭയങ്കരമായ തർക്കമായിരുന്നു. 5 ദിവസത്തോളം ഈ ഗോത്രങ്ങളാണല്ലോ, അന്ന് ഈ ഗോത്രങ്ങൾ തമ്മിൽ ഭയങ്കരമായ തർക്കം തുടരുവാണ്. അവസാനം അബൂ ഉയ്യത്ത് ബിൻ മുഗീറ, അദ്ദേഹം ആ നാട്ടിലെ ഏറ്റവും വയസ്സായ മനുഷ്യനാണ്, അത്യാവശ്യം സുസമ്മതനാണ്. അദ്ദേഹം പറഞ്ഞു, ഇനിയും ഈ വഴി ആദ്യം ആരാണോ നടന്നു വരുന്നത് അയാളുടെ അഭിപ്രായത്തിന് നമുക്കിത് വിടാം. അങ്ങനെ തീരുമാനിച്ചു. നോക്കുമ്പോൾ അതുവഴി കടന്നു വന്നത് ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും സുസമ്മതനായ മുഹമ്മദ് നബിയാണ്. മുഹമ്മദ് നബിയോട് ഈ ഗോത്ര നേതാക്കന്മാർ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോ നല്ല ബുദ്ധിയുള്ള മനുഷ്യനാണ് മുഹമ്മദ്. അപ്പോ ഇവര് വെക്കണമെന്ന് പറഞ്ഞാൽ മറ്റവർക്ക് ദേഷ്യമാകും, മറ്റവര് വെക്കണമെന്ന് പറഞ്ഞാൽ ലവർക്ക് ദേഷ്യമാകും. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം. പ്രവാചകൻ തന്റെ തലപ്പാവ് അഴിച്ചെടുത്ത് തറയിൽ വിരിച്ചു. എന്നിട്ട് ആ സ്വർഗത്തിൽ നിന്നുള്ള കറുത്ത കല്ലുണ്ടല്ലോ, അതെടുത്ത് അവിടെ വെക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ 4 ഗോത്രങ്ങളും തർക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ 4 ഗോത്രത്തിലെയും ഗോത്രപ്രമുഖരായ ആളുകളുണ്ട്. ഉത്ബത്ത് ബിൻ റബീഅ, സംഅ, പിന്നെ അബൂ ഹുദൈഫത്തുൽ മുഗീറ, ഖൈസ് ബിൻ അദിയ്. ഈ 4 ഗോത്ര തലവന്മാരും ഈ തലപ്പാവ് വിരിച്ച് കല്ല് വെച്ചിരിക്കുന്നതിന്റെ 4 മൂലയ്ക്കും പിടിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ കല്ല് ഉയർത്തി ലക്ഷ്യസ്ഥാനത്ത് പ്രവാചകൻ തന്നെ അവിടെ എത്തിയപ്പോഴത്തേക്കിന് പ്രവാചകന്റെ കൈകൊണ്ട് തന്നെ വെച്ചു.
അതാണ് ചരിത്ര പ്രസിദ്ധമായ ഈ ഹജറുൽ അസ്വദിന്റെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ. അതൊക്കെ ഒരുപാടായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ കാലഘട്ടത്തില് വളരെ സുലഭമായി നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ. കാരണം എല്ലാ ഗോത്രങ്ങളും തമ്മിൽ തമ്മിൽ അടിച്ച് പിരിയേണ്ടുന്ന ഒരു സാഹചര്യത്തില് പ്രവാചകൻ വന്ന് വളരെ രമ്യമായി ആ വിഷയം പരിഹരിച്ചപ്പോൾ തന്നെ മക്കയിലും മദീനയിലും ഒക്കെയുള്ള ജനങ്ങൾ ഈ പ്രവാചകനിലെ ബുദ്ധിവൈഭവവും അതുപോലെ മനുഷ്യനെ പരസ്പരം തമ്മിലടുപ്പിക്കുന്ന ഒരു ഐക്യത്തിന്റെ ഭാവവും അദ്ദേഹത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നിട്ട് എന്തിനാണ് ഇപ്പോഴും വിശ്വാസികളെ സ്വർഗത്തിലെ ഹജ്ജിന് മക്കയിലേക്ക് പോകുമ്പോൾ ഈ കല്ലിനെ ചുംബിക്കുന്നത്? പ്രവാചകൻ പറയുവാണ്, ഈ ഹജറുൽ അസ്വദിനെ പ്രവാചകൻ ചുംബിച്ചു. ഒരു കല്ലിനെ നബി ചുംബിച്ചപ്പോൾ കുഴപ്പമില്ല, ഈ ലോകത്തുള്ള സകലമാന വിശ്വാസികളും ചുംബിക്കുന്നു, കുഴപ്പമില്ല. പക്ഷേ നൂപുർ ശർമ്മയും തസ്ലീം അഹമ്മദ് റഹ്മാനിയും തമ്മിലുണ്ടായ ഗ്യാൻവാപി വിഷയത്തിലെ ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ നടന്ന ഒരു ചർച്ച, ആ ചർച്ചയ്ക്കിടയിൽ തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ പറയുന്നു നൂപുർ ശർമ്മയോട്, നിങ്ങൾ കല്ലിനെയും മണ്ണിനെയും ഒക്കെ ആരാധിക്കുന്നവരല്ലേ, എന്നിട്ട് ശിവലിംഗത്തെയൊക്കെ കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്നു. എല്ലാവർക്കും അവനവന്റെ വിശ്വാസങ്ങൾ പ്രിയപ്പെട്ടതാണ്. നമുക്ക് അപരന്റെ വിശ്വാസത്തെ നിന്ദിക്കുമ്പോൾ അത് നമ്മുടെ വിശ്വാസത്തിനാണ് മങ്ങലേൽക്കുന്നത് എന്ന് ചിന്തിക്കാൻ വേറെ ഒരു മൈൻഡ് വേണം. പോട്ടെ, അതുണ്ടായില്ല. ആ സമയത്ത് നൂപുർ ശർമ്മ തിരിച്ചും പറഞ്ഞു, 6 വയസ്സുള്ള കുഞ്ഞിനെ കിട്ടിയിട്ട് 9 വയസ്സുള്ള സമയത്ത് ആ കുഞ്ഞുമായിട്ട് ലൈംഗിക ബന്ധം തുടർന്ന പ്രവാചകനെ കുറിച്ച് ഞാനങ്ങ് പറയും, തസ്ലീം അഹമ്മദ് റഹ്മാനി ഉളുപ്പില്ലാതെ കേൾക്കേണ്ടി വരും. സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടപ്പോഴേക്ക് എല്ലാം മറന്നിറങ്ങി പുറപ്പെട്ട് ചന്ദ്രനെയൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചു വന്ന നബിയുണ്ടല്ലോ, ഞാനതങ്ങ് പറയും. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള പരന്ന ഭൂമിയെ കുറിച്ചിട്ടൊക്കെ ഖുർആനിലുണ്ടല്ലോ. ഇങ്ങനെ 3 പരാമർശം നൂപുർ ശർമ്മ നടത്തി. അപ്പോ തസ്ലീം അഹമ്മദ് റഹ്മാനിയാണ് തുടങ്ങി വെച്ചത്. അതായത് ബഹുദൈവ വിശ്വാസികൾ, ഖുർആൻ പറയുന്ന വിഗ്രഹാരാധകർ, അവര് കല്ലിനെയോ മണ്ണിനെയോ മരത്തിനെയോ അതല്ലെങ്കിൽ അതിലൊക്കെ ഉണ്ടാക്കിയ പ്രതിമകളെയോ ആരാധിക്കുകയോ ചുംബിക്കുകയോ അതിനു മുമ്പിൽ താണു വണങ്ങി നിൽക്കുകയോ ചെയ്താൽ അത് തെറ്റ്. അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആലോചിക്കണം, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അവരുടെ വിശ്വാസങ്ങളുമായി മുമ്പോട്ട് പോകുന്നതിനെ ഇവിടുത്തെ മുസ്ലിം വിശ്വാസികൾക്ക് എതിർക്കാം, വിമർശിക്കാം, നിന്ദിക്കാം, അപഹസിക്കാം, പരിഹസിക്കാം, തേച്ചുട്ടിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇസ്ലാം മത വിശ്വാസ പ്രകാരമുള്ള ഇത്തരം എന്തെങ്കിലും അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ചോ അബദ്ധങ്ങളെ സംബന്ധിച്ചോ ആരെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ചു പോയാൽ പിന്നീട് അവരെ വേട്ടയാടും.
ഒരേ പ്രവൃത്തി കല്ലാണതും ചിലപ്പോൾ ഹിന്ദുക്കൾ ആരാധിക്കുന്നതും കല്ലാണ്. അപ്പോ ഒന്ന് നന്മയാകുന്നു, അത് മുസ്ലിങ്ങൾ ചെയ്യുന്നത് കൊണ്ട്. മറ്റേത് തിന്മയാകുന്നു, അത് ഹിന്ദുക്കൾ ചെയ്യുന്നത് കൊണ്ട്. അത് നമ്മുടെ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. ഒരേ കൃത്യം രണ്ട് പേര് ചെയ്താൽ എന്തുകൊണ്ടാണ് ഒരാൾ ചെയ്യുന്നത് ശരി, മറ്റൊരാൾ ചെയ്യുന്നത് തെറ്റുമാകുന്നത്? ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഒരു മുസ്ലിമിന് 4 വിവാഹം കഴിക്കാം, ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ പറ്റില്ല. ഒരു മുസ്ലിം പുരുഷൻ ഒരു വിവാഹം കഴിച്ചു, കുറച്ചു കഴിയുമ്പോൾ അടുത്തൊരു വിവാഹം കഴിക്കണമെന്ന് തോന്നിയാൽ അവരെയും കെട്ടാം. അതിനാദ്യത്തെ സ്ത്രീയുടെ സമ്മതമോ തൃപ്തിയോ ഒന്നും ആവശ്യമില്ല, അനുവാദം ഒന്നും വേണ്ട. പക്ഷെ ഒരു ഹിന്ദു പുരുഷനെയോ ക്രിസ്ത്യൻ പുരുഷനെയോ സംബന്ധിച്ചിടത്തോളം അവര് ജയിലിലാവും, പിഴയും അടയ്ക്കേണ്ടി വരും. ഇനി ഒന്നാമത്തെ വിവാഹം മറച്ചു വെച്ചിട്ടാണ് രണ്ടാമത് കെട്ടുന്നതെങ്കിൽ മുസ്ലിം പുരുഷന് പൂമാലയിട്ട് സ്വീകരിക്കപ്പെടും. കാരണം ശരീഅത്ത് നിയമം ഫോളോ ചെയ്തല്ലോ. ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആണെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയറിലെ 494-ാം വകുപ്പ് പ്രകാരം 10 വർഷം തടവും പിഴയും ഉണ്ടാകും ക്രിസ്ത്യൻ പുരുഷനും ഹിന്ദു പുരുഷനും. അപ്പോ ഒരേ കൃത്യം രണ്ട് കൂട്ടർ ചെയ്യുമ്പോൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ചെയ്യുന്നത് ശരിയും മറ്റേയാൾ ചെയ്യുന്നത് തെറ്റുമായി മാറുന്നു. ഇതിനെയാണ് നമ്മളിവിടെ വിമർശിക്കുന്നത്, വേറെ ഒന്നിനെയുമല്ല. അപ്പോ ഈ കല്ലിൽ സൃഷ്ടാവില്ല എന്നതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസികൾ ചുംബിക്കുന്ന കല്ലിലും ദൈവമില്ല എന്ന് നിങ്ങൾക്ക് പറയാം. മറിച്ച് അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലായതുകൊണ്ട് അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്, മഹത്വങ്ങളുണ്ട്, എന്റെ പ്രവാചകൻ ചുംബിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല എന്ന് പറയുന്നത് ഏത് രൂപത്തിലാണ്? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഹജറുൽ അസ്വദിനെ ചുംബിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചാരിതാർത്ഥ്യം എന്താണോ, നിങ്ങൾക്ക് കിട്ടുന്ന ആത്മനിർവൃതി എന്താണോ, അത് മറ്റവർക്കും കിട്ടുന്നുണ്ടോ എന്ന് ചിന്തിച്ചാൽ തീരാവുന്ന വിഷയമല്ലേ ഇതുള്ളൂ. അപ്പോ ഇത് വെറുമൊരു കല്ലാണ്, അതിന്റെ നിറം കറുപ്പായിരുന്നില്ല, സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന കല്ലാണ്, പാപം പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് വിശ്വസിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. പ്രത്യേകിച്ച് തലയ്ക്കകത്ത് ആളുതാമസമുള്ളവരെ വിശ്വസിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഹജറുൽ അസ്വദ് സ്വർഗത്തിലെ കല്ലാണ്. ഇബ്നു അബ്ബാസിന്റെ ഒരു ഹദീസില് ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്നുള്ളതാണെന്നുണ്ട്. തിർമുദിയും നസായിയും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. പവിത്രമാക്കപ്പെട്ട ഈ കല്ല് അള്ളാഹുവിനെ ആരാധിക്കാൻ ആദ്യമായി നിർമ്മിക്കപ്പെട്ട കഅബാലയത്തിൽ പ്രതിഷ്ഠിച്ചത് ജിബ്രീൽ എന്ന മാലാഖയാണ് എന്നാണ് മുസ്ലിം വിശ്വസിക്കുന്നത്. മനുഷ്യർക്കായി ഉണ്ടാക്കിയ പ്രഥമ ദേവാലയമാണ് മക്കയിലേത് എന്ന് വിശ്വസിക്കുന്നു. അത് അനുഗ്രഹീതമാണെന്ന്, ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും വഴികാട്ടിയാണതെന്ന് മൂന്നാം അധ്യായമായ ഫാത്തിഹ, ബക്കറ, ആലു ഇമ്രാൻ എന്ന അധ്യായത്തിലെ 96-ാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്.
പ്രവാചകൻ പറയുന്ന ഹദീസുമുണ്ട്, ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കി, അത് മഞ്ഞിനേക്കാൾ വെളുപ്പ് നിറമുള്ളതായിരുന്നു. പിന്നീട് ആദം സന്തതികളുടെ പാപത്താൽ അത് കറുത്തു പോകുകയായിരുന്നു. അതായത് ആദം സന്തതികൾ പാപികളായതുകൊണ്ട് ഈ കല്ലിനെ മുത്തി മുത്തി കല്ല് പാപം പിടിച്ചെടുത്തു. വേറൊരു ചരിത്രം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസില് മൂസാ നബിക്ക് അണ്ടവീക്കം ഉണ്ടായിരുന്നു എന്നാ. അതുകൊണ്ട് എല്ലാവരും നഗ്നരായിട്ടൊക്കെ വെള്ളത്തില് നദിയില് കുളത്തിലൊക്കെ നിന്ന് കുളിക്കുമ്പോൾ ഇദ്ദേഹം അങ്ങനെ നിന്ന് കുളിക്കത്തില്ല. അദ്ദേഹം ഒളിച്ച് മാറി ഒളിച്ച് ഒറ്റയ്ക്ക് നിന്നേ കുളിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ദിവസം മൂസാ നബിക്ക് അണ്ടവീക്കം ഉണ്ടോ ഇല്ലേ എന്നിങ്ങനെ ആളുകൾ സംശയിച്ച് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി സംസാരിച്ചു തുടങ്ങി. ഒരു ദിവസം മൂസാ നബി കുളിക്കാൻ ഇറങ്ങി. അദ്ദേഹത്തിന്റെ തുണികളൊക്കെ അഴിച്ചൊരു കല്ലിൽ വെച്ചു. ആ കല്ല് തുണിയും കൊണ്ടോടി. ഇതാണ് ഹദീസ്. മൂസാ നബിക്ക് ഉടുതുണി ഇല്ലല്ലോ, പുറകെ ഓടി. അങ്ങനെ ഒരു വലിയ ഒരു അങ്ങാടിയിൽ ഒരുപാട് ആളുകൾ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഈ കരിങ്കല്ല് അവിടെ നിന്നു. അപ്പോ എല്ലാവരും കരിങ്കല്ലിലേക്കോ തുണിയിലേക്കോ ഒന്നുമല്ല നോക്കിയത്, നബിയുടെ അണ്ടവീക്കത്തിലേക്കാ നോക്കിയത് അത്രേ. അങ്ങനെ ആ കല്ലിന്റെ മുകളിലിരുന്ന തുണിയെടുത്ത് കല്ലേ എന്റെ തുണി, കല്ലേ എന്റെ തുണി എന്ന് പറഞ്ഞ് മൂസാ നബി ആ കല്ലിന്റെ മുകളിൽ ഒരു 3 അടി അടിച്ചു. മറ്റൊരു ഹദീസിൽ 5 അടി എന്നാണ്. അങ്ങനെ ഈ തുണി കൊണ്ട് കല്ലിലടിച്ച അടയാളങ്ങൾ കല്ലിൽ വീണു എന്നാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് മുസ്ലിങ്ങളുടെ കല്ലിന് അങ്ങനെ ചില പ്രത്യേകതകൾ ഉണ്ടാകും. ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ കല്ലുകൾക്ക് ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ പ്രത്യേകത ഇരിക്കട്ടെ. കഅബ ആദ്യം കല്ലുകളാൽ നിർമ്മിതമായ ഒരു കെട്ടിടമായിരുന്നു. ഇസ്മായിൽ നബിയുടെ കാലത്ത് അതിനെ 9 മുഴത്തോളം ഉയരമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ സമയത്ത് അതിന് മേൽക്കൂരയുണ്ടായിരുന്നില്ല, വെറും ഒരു എടുപ്പ് മാത്രമായിരുന്നു, ഒരു കെട്ട്. ഒരിക്കല് കുറെ കള്ളന്മാര് അതിനകത്തുണ്ടായിരുന്ന നിധി മോഷ്ടിച്ചത്രേ. അതിന്റെ ചുമരുകൾക്കിടയില് വിടവുകളും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രവാചകനെ നിയോഗിക്കുന്നതിന് 5 വർഷം മുമ്പ് ഭയങ്കരമായ ഒരു വെള്ളപ്പൊക്കം കാരണം കഅബയുടെ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു, കുറച്ചൊക്കെ ഒലിച്ചു പോയി. അങ്ങനെ ഖുറൈശി പ്രമുഖരെല്ലാം, മക്കയിലെ അന്നത്തെ പ്രധാനപ്പെട്ട ഗോത്ര തലവന്മാരൊക്കെ പരിഭ്രാന്തരായിപ്പോയി. കാരണം ആദ്യത്തെ ദേവാലയമാണ്, ഇബ്രാഹിം ഇസ്മായിലും ഒക്കെ സ്വന്തം കരങ്ങൾ കൊണ്ട് പടുത്തുയർത്തിയതാണ്. അള്ളാഹു അതിൻ്റെ അകത്ത് എന്തൊക്കെയോ പ്രത്യേകതകൾ കാണുന്നുണ്ട്. അത് പൊട്ടിപ്പോയപ്പോൾ സ്വാഭാവികമായിട്ടും അന്ധവിശ്വാസികളായ അന്നത്തെ ജനങ്ങൾ പരിഭ്രാന്തരായി. അങ്ങനെ ഖുറൈശികള് ഈ സ്ഥാനത്ത് ഒരു കഅബ നിർമ്മിക്കണം എന്നിവരിങ്ങനെ ആരംഭിച്ചു. ഇത് ഒരു കുറച്ചുകൂടെ കേടുപാടുകളൊക്കെ മാറ്റി ഒന്ന് പുനർനിർമ്മിക്കണമെന്ന്. പഴയത് പൊളിച്ച് കഅബാലയത്തെ കുറച്ചുകൂടി നന്നാക്കി നിർമ്മിക്കാൻ ഖുറൈശികള് റെഡിയായി.
മുഹമ്മദ് നബിയുടെ നിർമ്മാണത്തിലെ പങ്കാളിത്തം കൊണ്ട് തന്നെ അതില് ഏറെ പവിത്രത കൈവന്നു എന്നൊരു വിഭാഗം മക്കക്കാർ വിശ്വസിച്ചിരുന്നു. പിന്നെ നിർമ്മാണ പൂർത്തീകരണത്തിന്റെ ഒക്കെ അവസാനത്തോടടുത്ത സമയത്ത് കഅബ അള്ളാഹുവിന്റെ ഏകത്വത്തിന്റെ പ്രകാശമാണ് വിളംബരം ചെയ്യുന്നത് എന്ന രൂപത്തിൽ തല ഉയർത്തി നിന്നു എന്നൊരു വിഭാഗം ആളുകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു. പള്ളിയുടെ പണിയൊക്കെ പൂർത്തിയായപ്പോൾ ആ സമയത്താണ് ഹജറുൽ അസ്വദിനെ സംബന്ധിച്ച് ഇതും കൂടി വച്ചാലേ ഈ കല്ലിന്റെ ഈ ബിൽഡിങ്ങിന്റെ പിന്നെ നിർമ്മാണം പൂർത്തിയാകും. ആ സമയത്താണ് ആ തർക്കം രൂക്ഷമായതും ആ കല്ല് ആര് വെക്കുമെന്നതിനെ സംബന്ധിച്ച് സംസാരിച്ചതും. അങ്ങനെ ഓരോ ഗോത്രവും ഞങ്ങൾ വെക്കണമെന്ന് പറഞ്ഞു, ഞങ്ങളാണ് അതിന് കൂടുതൽ അവകാശപ്പെട്ടവർ, അർഹതപ്പെട്ടവർ എന്ന് പറഞ്ഞ് ഓരോ ഗോത്രവും ഇസ്ലാമിന് വേണ്ടി അല്ലെങ്കിൽ ആ കഅബയ്ക്ക് വേണ്ടി ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് പറഞ്ഞിട്ട് അവരൊക്കെ ആവശ്യപ്പെട്ടു, അവകാശപ്പെട്ടു, ഞങ്ങളാണ് വെക്കേണ്ടത്. അങ്ങനെ ഈ ഗോത്രങ്ങൾ തമ്മിലൊരു യുദ്ധം പോലും ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു അവസ്ഥ വരെ എത്തി. അങ്ങനെയാണ് ഞാൻ ആദ്യം പറഞ്ഞ രൂപത്തില് മുഹമ്മദ് നബിയിലൂടെ തന്നെ ഇതിന് ഒരു പരിഹാരം കാണുന്നത്. ആ സമയത്ത് ഈ നബി അവർക്കൊക്കെ സുസമ്മതനായിരുന്നത് കൊണ്ട് തന്നെ ആർക്കും ഒരു അതൃപ്തിയും ഉണ്ടായിരുന്നില്ല. ആ വിരിപ്പില് ഗോത്രക്കാരെല്ലാവരും കൂടെ കൂടി ചുറ്റും പിടിച്ച ആ കല്ല് അവിടെ വെച്ചു. ആ സമയത്ത് മുഹമ്മദ് നബിക്ക് 35 വയസ്സായിരുന്നു. ഇവിടെ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചോദ്യത്തിനുണ്ട്. ഇബ്രാഹിം നബി അദ്ദേഹത്തിന്റെ പരിശുദ്ധമായ ഭവനത്തിന്റെ അടിത്തറ പണിത സമയത്ത് മുഹമ്മദ് നബി എങ്ങനെയാണ് ഇതിന്റെ പുനർനിർമ്മാണത്തിൽ പങ്കെടുക്കുന്നത്? ഇബ്രാഹിം നബി ജീവിക്കുന്നത് ഏത് കാലഘട്ടത്തിലാ? മുഹമ്മദ് നബി വരുന്നത് ഏത് കാലഘട്ടത്തിലാ? പറയുമ്പോ ഒരു മര്യാദയ്ക്കൊക്കെ വേണ്ടി തള്ളിമറിക്കാൻ. മുഹമ്മദ് നബി ഏത് നൂറ്റാണ്ടിലാണ് വരുന്നത് എന്ന് ആലോചിക്കണം. അതിന്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇബ്രാഹിം നബി ഇന്ന് നിർമ്മിച്ചത്. എന്നിട്ട് ഈ പള്ളിയുടെ പുനർനിർമ്മാണം മുഹമ്മദ് നബിയുടെ കരങ്ങളിലൂടെയാണ് കംപ്ലീറ്റ് ആയത് എന്ന് വിശ്വസിക്കുമ്പോ മനസ്സിലാകുന്നില്ല. തന്നെയുമല്ല, ഖുർആൻ പറയുന്നുണ്ട് സൂറത്തുൽ ബക്കറയിലെ 127-ാമത്തെ വചനത്തില് ഈ പരിശുദ്ധമായ ഭവനത്തിന്റെ അടിത്തറയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് മാനവ സമൂഹത്തിന് കണ്ണി ചേർത്ത പ്രവാചകന്മാരുടെ തലമുറകളെ ബന്ധിപ്പിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് 127 രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ മാനവ സമൂഹത്തെ കുറിച്ചിട്ട് ഖുർആൻ പറയുകയാണ്, ഓർക്കുക, ഇബ്രാഹിമും ഇസ്മായിലും ആ മന്ദിരത്തിന്റെ അടിത്തറ കെട്ടിപ്പൊക്കുകയായിരുന്നു. ഇവിടെ തന്നെ ഈ കള്ളക്കഥയുടെ സകല കെട്ടുപാടുകളും പൊട്ടിപ്പോയി. ഖുർആൻ പറയുന്നത് ഇബ്രാഹിമും ഇസ്മായിലും ചേർത്തിട്ടാണ് ഇതിന്റെ അടിത്തറ പാകിയത് എന്നാ, കെട്ടിപ്പൊക്കിയത് എന്നാ. പിന്നീട് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന മുഹമ്മദ് നബിയാണ് ഇത് പൂർത്തീകരിച്ചത് എന്നൊക്കെ പറയുമ്പോ കുറച്ച് തള്ളല് കൂടി പോയില്ലേ എന്നൊരു സംശയം.
ഏതോ ചില വാഴകൾ വരുന്നുണ്ട്. ശരി, നടക്കട്ടെ. നിനക്ക് നിന്റെ മതം നോക്കണമെന്ന്. ലിജിൻ, അമ്മയ്ക്കില്ലേ? ഇതെല്ലാവർക്കും ഉള്ളതല്ലേ? അപ്പൊ അതിനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ചീത്തയെ പറയൂ, തെറികളെ ഇവരുടെ ഇതിൽ പറയുള്ളൂ.